കല്ലൂർ ആലേങ്ങാട് സെന്ററിലെ ഓട്ടോ തൊഴിലാളികൾ സമരത്തിലേക്ക്. റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായാണ് ഇവർ അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുന്നത്.
തൃക്കൂർ പഞ്ചായത്തിലെ കല്ലൂർ ആലേങ്ങാട് ഭരത പള്ളി വഴി, ഭരത അമ്പലം വഴി, പീച്ചാമ്പിള്ളി വഴി, മംഗലം തണ്ട് വഴി, അയ്യങ്കോട് വഴി, ആലേങ്ങാട് കോളനി വഴി തുടങ്ങി വിവിധ മേഖലകളിലേക്കുള്ള ഇടറോഡുകൾ മുഴുവൻ പാടെ തകർന്ന നിലയിലാണ്. വലിയ കയറ്റങ്ങളും വളവുകളുമുള്ള ഭരത പ്രദേശത്തെ ഇടറോഡുകളിലൂടെയുള്ള യാത്ര അതീവ ദുഷ്കരമാണ്. ആലേങ്ങാട് സെന്ററിലെ ഓട്ടോ തൊഴിലാളികളാണ് ഇതുമൂലം ഏറെ ദുരിതമനുഭവിക്കുന്നത്. കിട്ടുന്ന വരുമാനം മുഴുവൻ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി മാറ്റിവെക്കേണ്ട ഗതികേടാണ് ഇവർക്ക്. പഞ്ചായത്ത് അധികൃതർ ഈ റോഡുകളുടെ അവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ഇനി സമരവുമായി രംഗത്തിറങ്ങാനാണ് ഇവരുടെ തീരുമാനം.
ഞങ്ങൾ 1-ാം തീയതി മുതൽ ആലങ്ങാട് ഓട്ടോറിക്ഷ പേട്ടയിലെ ഓട്ടോറിക്ഷകൾ സൂചന മുടക്കും. 10-ാം തീയതി മുതൽ അനിശ്ചിതകാല മുടക്കാവാൻ വർക്ക്ഷോപ്പിൽ നിന്ന് കയറാൻ സമയമില്ല. ഇതാണ് റോഡിന്റെ സ്ഥിതി. തൃക്കൂർ പഞ്ചായത്തിലെ കിഴക്കൻ മേഖല എന്നെ അവർ പുച്ഛിച്ച് തള്ളുകയാണ് തൃക്കൂർ പഞ്ചായത്തുകാർ. ഇതിനൊരു സമാധാനം ഉണ്ടാവണവരെ ഇനിയിപ്പോൾ ഞങ്ങൾ ഇനി ഓടിയിട്ട് കാര്യമില്ല. ഒക്കെ വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുക്കാതെ ഇതിപ്പോൾ ഈ ചേട്ടൻ ദേ 15,000 രൂപ ചിലവാക്കി വന്നിട്ടുള്ളൂ, വർക്ക്ഷോപ്പിൽ നിന്ന് വന്നിട്ടുള്ളൂ.
വീതി കുറഞ്ഞ തീർത്തും ശോചനീയമായ റോഡുകളിലൂടെ സ്വകാര്യ ബസ്സുകളും സ്കൂൾ വാഹനങ്ങളും കടന്നുപോകുന്നത് അത്യന്തം അപകടകരമായാണ്. ഇരുചക്ര വാഹന യാത്ര പോലും ഇവിടെ അതീവ ദുഷ്കരം. മഴ കനത്തതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് അപകടങ്ങൾ പതിവായി കഴിഞ്ഞു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച ഓട്ടം നിർത്തിവെച്ച് സൂചനാ സമരത്തിനൊരുങ്ങുകയാണ് ആലേങ്ങാട് സെന്ററിലെ ഓട്ടോ തൊഴിലാളികൾ. എന്നിട്ടും അധികൃതർ നിസ്സംഗത തുടർന്നാൽ ഓഗസ്റ്റ് 10 മുതൽ ബസ് അടക്കമുള്ള മുഴുവൻ വാഹനങ്ങളെയും ഉൾപ്പെടുത്തി അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾ ന്യായമായ കാര്യം ആവശ്യപ്പെടുന്നുള്ളൂ. ഈ റോഡൊന്ന് സഞ്ചാരയോഗ്യമാക്കി തരിക, അത്രമാത്രം. നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഈ പീച്ചാമ്പള്ളി ഭരത ഭാഗത്തേക്ക് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മോശമായ രീതിയിൽ റോഡ് കിടക്കണേന്നുള്ളത്. ഞങ്ങൾക്കൊരു 100 രൂപയ്ക്ക് ഓടിയാൽ 150 രൂപ ചിലവാണ്. ഒരാൾ തിരിഞ്ഞു നോക്കാനില്ല. ഒരു 2-3 വർഷമായിട്ട് ഇങ്ങനെ എടുക്കുക. ഇന്നെന്തെങ്കിലും തുടങ്ങിയതല്ല, 2-3 വർഷമായിട്ട് ഇത്ര മോശമായ രീതിയിൽ കിടക്കുകയാണ്. ഒരാളും ഇല്ല തിരിഞ്ഞു നോക്കാനായിട്ട്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്, പക്ഷെ ഒരാൾ ഇതിനെതിരെ പ്രതികരിക്കാനില്ല. ഇലക്ഷൻ ആകുമ്പോൾ വോട്ട് ചോദിച്ചു വേണ്ടി മാത്രം കയറി ഇറങ്ങും വീടുകളിൽ, അല്ലാണ്ട് യാതൊരു ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സൂചന പണി മുടക്ക് വെച്ചേക്കണത് 1-ാം തീയതി. അതിനായി 10-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരമാണ്.
സമരത്തിനിറങ്ങേണ്ടി വരുന്നത് തങ്ങളുടെ ഗതികേട് കൊണ്ടാണെന്നും ഇത് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണെന്നും ഇവർ വേദനയോടെ പറയുന്നു.
തൃക്കൂർ പഞ്ചായത്തിലെ ആലേങ്ങാട് സെന്ററിൽ നിന്ന് വിവിധ പ്രദേശങ്ങളിലേക്കുള്ള ഉപറോഡുകൾ മുഴുവൻ തകർന്ന് തരിപ്പണമായി വർഷങ്ങൾ പിന്നിട്ടിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. പരാതിയും പരിഭവങ്ങളും പറഞ്ഞ് മടുത്ത ആലേങ്ങാട് സെന്ററിലെ ഓട്ടോ തൊഴിലാളികൾ ഓഗസ്റ്റ് 1-ന് ഇനി സൂചനാ സമരത്തിനിറങ്ങുകയാണ്. നിലനിൽപ്പിനായുള്ള അവരുടെ പോരാട്ടം സൂചനാ സമരത്തിൽ വിജയം കണ്ടില്ലെങ്കിൽ ഓഗസ്റ്റ് 10 മുതൽ അനിശ്ചിതകാലത്തേക്ക് മറ്റ് വാഹനങ്ങളെ കൂടി കൂടെ കൂട്ടി സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. അധികൃതർ കണ്ണു തുറക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.